മോഹൻലാലുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നാറുന്ന കഥകൾ ഒരുപാടുണ്ട്. അതൊക്കെ വേറൊരു ഘട്ടത്തിൽ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാം. സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥകളുണ്ട്, സ്ത്രീകളെ ചൂഷണം ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥകളുണ്ട്, സ്ത്രീകളെ ഗൾഫ് ഷോ എന്നും പറഞ്ഞിട്ട് പിന്നെ ഗൾഫുകളിലേക്ക് കൊണ്ടുപോവുക, ചൂഷണം ചെയ്ത കഥയുണ്ട്. ആ ഗൂഢസംഘത്തിൽ മോഹൻലാൽ, വക്കം പുരുഷോത്തമന്റെ മകൻ ബിജു പുരുഷോത്തമൻ, കേരളത്തിലൊരു ഉന്നത CPM നേതാവിന്റെ ഒരു മകൻ, കേരളത്തിലൊരു പ്രമുഖ ഗായിക, അവരൊക്കെ ആ ഗൂഢസംഘത്തിലുണ്ടായിരുന്നു എന്നൊക്കെ. കാരണം ഇവിടുന്ന് നടന്മാരെയും നടിമാരെയൊക്കെ വിദേശത്തേക്ക് കൊണ്ടുപോവുക, അവിടെ ചെന്ന നടിമാരെ ചൂഷണം ചെയ്യുക, അങ്ങനത്തെ ഒരു വലിയൊരു കോക്കസ് പ്രവർത്തിച്ചിരുന്നതായിട്ടും കൃത്യമായ വിവരമുണ്ട്. അതിന്റെ വിവരങ്ങൾ, വിശദ വിവരങ്ങൾ നമുക്ക് പിന്നീട് കൊണ്ടുവരാം. അതിനെക്കുറിച്ച് ഇപ്പോഴത്തെ സിനിമാ രംഗത്തുള്ള നടി മീനയ്ക്ക് അതിനെക്കുറിച്ചിട്ട് ഒരുപാട് അറിയാമെന്നാണ്. ഞെട്ടിക്കുന്നൊരു വിവരം കേട്ടത്, ഈ മോഹൻലാലിന് SNC Lavalin കേസിലെ ഇടനിലക്കാരനായിരുന്ന ദിലീപ് രാഹുലനുമായി ബന്ധപ്പെട്ടു പോലും.